ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു 1 ഇയർ മുമ്പ് ചെയ്തിട്ട ഒരു ഷോർട്ട് വീഡിയോ ആണ്. അത് കുറേ കയറിപ്പോയിട്ടോ ആ വീഡിയോ. അതെന്ന് പറയുന്നത് നമ്മുടെ മണി പ്ലാന്റ് എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്കതിൻ്റെ വേര് പിടിപ്പിച്ചെടുക്കുന്നതെന്നുള്ളതായിരുന്നു ഞാൻ ചെയ്തിരുന്ന വീഡിയോ. അപ്പോൾ അതിനകത്ത് കുറേ കമൻസ് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചെടികളെക്കുറിച്ചൊന്നും കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ മണി പ്ലാന്റ് ഞാൻ കുറേ വർഷമായിട്ട് വളർത്തുന്നതുകൊണ്ട് അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് ഗൂഗിളൊക്കെ നോക്കിയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ നാളായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടും വേര് വരുന്നില്ല, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അഴുകി പോകുന്നുണ്ട്, അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നെ നമ്മുടെ ഒരു ഫ്ലാറ്റ്, അതായത് ബാൽക്കണി ഉള്ളൊരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇൻഡോറായിട്ട് എനിക്ക് മണി പ്ലാന്റ് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അവരിവിടുന്ന് നാട്ടിലോട്ട് താമസം മാറി പോവുകയാണ്. പിന്നെ അപ്പം ഇവർക്ക് ഈ ഒരു മണി പ്ലാന്റാണ് ഫുള്ള് ഒരു ചട്ടിയിൽ വലുതായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം അവർക്ക് ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തന്നതാണ്, പൊന്നുപോലെ നോക്കിക്കോണം, അവർ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാട്ടോ പോയത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്കിതുപോലെ തിരിച്ച് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചട്ടിയോട് കൊണ്ടുവന്നതാണിവിടെ. അപ്പോൾ ഞാൻ അത് കൊണ്ടുവന്നിട്ട് കുറച്ച് നാളിങ്ങനെ എനിക്കൊന്നും വലുതല്ലായിരുന്നു. അപ്പോൾ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇളകിയിട്ടൊക്കെയാണോ എന്നറിയത്തില്ല, അതിൻ്റെ ആ ഒരു പിന്നെ അതൊക്കെ ഇങ്ങനെ ഉണങ്ങി അതിൻ്റെ തണ്ടൊക്കെ പോയിട്ട് ഫുള്ള് അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി വേരൊക്കെ എന്തോ പോലെയൊക്കെ ആയി, ഉണങ്ങി മൊത്തം പോയി. ഒറ്റൊരു തണ്ട് ഇങ്ങനെ മഞ്ഞ നിറത്തിൽ നിൽക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ അതിൽ നിന്നാണ് എന്ത് ചെയ്തത്, കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പം വേര് വന്നു. വേര് വന്നിട്ട് ഞാൻ അതിനെ പിന്നെ നട്ടിട്ട് വളർന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്, വീഡിയോയിൽ കാണുന്നത് പോലെ ആയി വന്നത്. പക്ഷേ ഇപ്പം ഇതിന് ചെറിയൊരു പ്രശ്നം വന്നിരിക്കുവാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഞാൻ പഴയ ഫ്ലാറ്റിലായിരിക്കുമ്പോൾ ബാൽക്കണി ഉള്ളതുകൊണ്ട് എനിക്ക് കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് പിന്നെ ബോഗൻവില്ല ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പിന്നെന്താണ് ഡെസേർട്ട് റോസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ നാട്ടിലെ മുല്ല ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ചെടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അകത്ത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പുതിയ ഫ്ലാറ്റിലോട്ട് വന്നപ്പം ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാൽക്കണി ഇല്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ മറ്റേ ചെടികളെല്ലാം ബോഗൻവില്ലയൊക്കെ പുറത്തിരിക്കുന്നതല്ലേ, ഡെസേർട്ട് റോസ്, അതെല്ലാം ഞാൻ എന്ത് ചെയ്തു, കറിവേപ്പിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കറ്റാർവാഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ശരിക്കും നിറച്ചുണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. അങ്ങനെ ശ്രദ്ധിക്കാതെ വെള്ളമൊന്നും ഒഴിക്കാതൊക്കെ ആയിട്ട് അത് പോയി. അപ്പോൾ കുറേ നാളത് നിന്നു, എന്നാലും എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് മാത്രം പോയതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണി പ്ലാന്റ് ഇപ്പം നിങ്ങൾ കാണുന്നതിനകത്ത് ഇല ഉണങ്ങിയിരിപ്പുണ്ട്. അപ്പം ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് നാൾ നമ്മളകത്ത് തന്നെ, അതായത് ഇൻഡോറായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന ചെടികളെ നമുക്ക് ആ രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകണം. അതിനപ്പോൾ ഓവറായിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് എന്തെങ്കിലും വളം പോലുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കണം ഇടയ്ക്ക്. കാരണം മണ്ണ് കുറച്ച് നാളിങ്ങനെ അതിനകത്തുനിന്ന് ചെടികളിങ്ങനെ വലിച്ചെടുത്ത് അത് കുറേ നാൾ കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ പോവും. പിന്നെ ചെടിക്ക് അങ്ങനെ നിലനിൽക്കാൻ പറ്റത്തില്ല. ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഇലകളൊക്കെ മഞ്ഞ നിറത്തിലാവുന്നത്. അപ്പോൾ കുറച്ച് എന്തെങ്കിലും വളം ഇട്ട് കൊടുത്താൽ മതി. അതും ചെറിയ അളവിൽ, കൂടിപ്പോയാലും ചെടിക്ക് പ്രശ്നമാണ്. അപ്പം ഞാൻ ആ ഒരു തണ്ട് ഉണങ്ങിയതിനെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് അത് വേര് വന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ചെയ്ത video ആണ്. അപ്പം നിങ്ങൾക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്യണം. അതായത് അതിൻ്റെ വേരുകളിങ്ങനെ വരുന്ന കണ്ടോ, ഈ വേര് വരുന്ന ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിന് വേണം നിങ്ങൾ വെള്ളത്തിലിട്ട് വയ്ക്കാൻ. ഇനിയിപ്പോൾ വേണ്ട, നിങ്ങളത് നിറയെ വെക്കണമെന്നില്ല. ഏതൊരു ചെറിയ ഗ്ലാസ് ബൗളിൽ ഞാൻ ഇട്ട് വെച്ചാലും എത്രയോ വർഷങ്ങളോളം അത് ഒരു കുഴപ്പമില്ലാതിരുന്ന് ചെറിയ ചെറിയ ഇലകളൊക്കെ വന്നിട്ട്, കാരണം അത്രയും ആ ഒരു വിസ്താരം ഇല്ലാത്ത ഒരു കുപ്പിയുടെ അകത്ത് വരെ ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം അതിൽ നിന്ന് ഇലകൾക്ക് പുറത്തോട്ട് വരാൻ ബുദ്ധിമുട്ടായിട്ട് പോലും അത് കുറേ നാൾ നിന്ന്. പിന്നെ മക്കളുടെ സ്കൂളിൽ എന്തോ ഒരു പ്രോഗ്രാം വന്നപ്പം അവർക്ക് പ്ലാന്റ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോഴേ 2 കുപ്പിയിലിരുന്നത് ഞാൻ അവർക്ക് കൊടുത്തു വിട്ടത്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ഒരു തണ്ടായാലും ഇട്ട് വെച്ചാൽ മതി, ഉറപ്പായിട്ടും വേര് വരും, ഒരു കുഴപ്പമില്ല. കറക്റ്റ് ഞാൻ പറഞ്ഞ കാര്യം. കാരണം ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ ഒരു പിന്നെന്താ ചെടികൾ, ഞാൻ 2 ചെടികളിപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നു. കാരണം ഇവിടെ കുറേ വെയിലടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഡെസേർട്ട് റോസും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പിന്നെ ആന്തൂറിയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ ഇൻഡോറായിട്ട് കീപ്പ് ചെയ്യുന്നത് കൊണ്ട് അതേ ഒരു രീതിയിൽ തന്നെ പോകണം, അധികം വെയിലടിക്കാതെ. പക്ഷേ ഡെസേർട്ട് റോസിന് പ്രശ്നമില്ല കേട്ടോ, അത് നല്ല വെയിലത്ത് നിന്നാലും അതിന് പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെ ഇരിക്കുന്ന ചെടികളെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലെനിക്ക് തോന്നുന്നു ലക്കി ലാമ്പാന്നോ എനിക്കറിയത്തില്ല, ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല, ചെടികളെക്കുറിച്ച് ഒരുപാട് അറിയുന്ന ആളല്ല ഞാൻ. പിന്നെ ഈ ഒരു ചെടി എന്ന് പറയുന്നത് അത് പുതിയതായിട്ട് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. ഇതും നമ്മുടെ മണി പ്ലാന്റ് പോലെ നമുക്ക് വലിയ പിന്നെ കമ്പൊക്കെ വെച്ച് അതിനെ ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, പടർത്തി വലിയ മരം പോലെ ആക്കിയെടുക്കാൻ പറ്റും. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിൽപ്പുണ്ട്, അവിടുന്ന് ഒരു ഇല കൊണ്ടുവന്നിട്ട് ഞാൻ നട്ടിട്ട് വളർന്നതാണിത്. അപ്പം അധികം അത് ആഴ്ചയിലൊക്കെ വെള്ളം ഒഴിക്കുന്ന ആവശ്യം വരുന്നുള്ളൂ. അപ്പം അങ്ങനെയാണ്. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാതെ, അതായത് വെള്ളത്തിലിട്ട് വേര് വന്നിട്ട് നമ്മൾ മണ്ണിലോട്ട് മാറ്റി നടുമല്ലോ. അപ്പോൾ ഇൻഡോറായിട്ടാണെങ്കിൽ ഈ മണി പ്ലാന്റിനെ നമ്മൾ കെയർ ചെയ്യണം. അതായത് അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ആഴ്ചയിൽ ഒന്നേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ആ തണ്ട് കയറി പോകുന്ന ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് അധികം വെയിൽ കൊള്ളിച്ചാൽ മഞ്ഞ നിറമായിപ്പോവും. ഒരുപാട് വെയിൽ കുറഞ്ഞു പോയാലും എന്താ ചില സമയത്ത് വെയിൽ ഒട്ടും ഇല്ല, ഇവിടെ തണുപ്പൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഈ നമ്മൾ AC ഒക്കെ അല്ല, നമ്മൾ AC ഇടുന്നില്ലല്ലോ. അപ്പോൾ അകത്ത് ഹ്യൂമിഡിറ്റിയൊക്കെ കൊണ്ടിട്ട് ഈ സംഭവം എന്ത് ചെയ്യും, ചെറുതായിട്ട് മഞ്ഞയാവാൻ തുടങ്ങും. അപ്പം ഞാൻ വെയിലുള്ളിടത്ത് കുറച്ച് കൊണ്ട് വെക്കുമ്പം 1 വീക്കൊക്കെ കഴിഞ്ഞ് 2 വീക്സൊക്കെ കഴിയുമ്പോഴത്തേനും ഓക്കെ ആവും. അങ്ങനെ നമ്മളങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരുന്നാലേ ശരിയാവുള്ളൂ. പിന്നെ ഈ വെള്ളത്തിലിട്ട് വയ്ക്കുന്ന കേസിലെന്ന് പറഞ്ഞാൽ നാട്ടിലാണെങ്കിൽ 3 ദിവസത്തിൽ കൂടുമ്പം നമ്മൾ വെള്ളം മാറ്റി കൊടുത്തില്ലെങ്കിൽ കൊതുകുണ്ടാവും. ഇവിടെയും കൊതുകുണ്ടാവും. പിന്നെ അതുപോലെ എന്താ ചെയ്യേണ്ടത്, ഇപ്പം എനിക്കിതുവരെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ വേരിൻ്റെ ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇടുക. ഇനി ഓരോ ഇലയായിട്ട് ഇട്ട് വെച്ചാലും എനിക്ക് വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഞാൻ കാണിച്ച കുപ്പിയിൽ കിടക്കുന്ന വേരുകൾ മൊത്തം പഴയതാണ്. പിന്നെ ഇതിനകത്ത് നിൽക്കുന്ന ചെടിയെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു എന്താ ഞാൻ പറഞ്ഞില്ലേ ലക്കി ലാമ്പോ, ആ ഒരു എനിക്ക് പേരറിയത്തില്ല ആ ചെടിയുടെ, ആ ചെടിയുടെ ഒരു വേരും ഈ മണി പ്ലാന്റും എല്ലാം കൂടെ മിക്സായിട്ട് ഇപ്പോഴും അതിനകത്തുനിന്ന് ആ ഇലകൾ ഞാൻ എടുത്ത് മാറ്റി പുതിയ വേറെ ചട്ടിയിലോട്ട് നട്ട് വെച്ചാലും എന്താ അതിൽ വീണ്ടും പുതിയ ഇലകൾ വരുന്നുണ്ട്, ഞാൻ മാറ്റി നടുന്നുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒരുപാട് കൂടിപ്പോയാൽ വരും. ഇൻഡോർ ഇരിക്കുന്ന മണി പ്ലാന്റിൻ്റെ വെള്ളം ഒരുപാട് കൂടിപ്പോയാൽ പിന്നെ ഇലകൾ മഞ്ഞ നിറത്തിലാവും, അഴുകിപ്പോവും. പിന്നെ വെള്ളം കുറഞ്ഞു വന്നാൽ, അതായത് അത്യാവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും. 1 വീക്കൊക്കെ ഒരു പ്രശ്നമില്ലാതെ നിൽക്കും കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്തൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ ചെടി ഇങ്ങനെ അത്യാവശ്യം ഉണങ്ങി നിൽക്കുന്നുണ്ട്. അത് ആ വെയിലത്ത് കൂടുതൽ വെച്ചിട്ടുള്ള പ്രശ്നമാണ്. അത് ഞാൻ ഇപ്പോൾ എടുത്ത് വീട്ടും ഇങ്ങോട്ട് ഉള്ളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ചെടികളെക്കുറിച്ചൊന്നും എനിക്ക് ഒരുപാട് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഡൗട്ടൊക്കെ ചോദിച്ചാൽ ഇത് എനിക്ക് നന്നായിട്ട് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇട്ടൊരു video ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.